ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നിന്റെ പ്രയത്നം കർത്താവിൽ ഏൽപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയുമെന്ന് സുഭാഷിതങ്ങളിൽ പറയുന്നുണ്ട്. ദൈവ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് നമുക്ക് സ്വസ്ഥമായിട്ടൊന്നിരിക്കാം. മനസ്സ് ഏകാഗ്രമാക്കാൻ ഈശോയെ, എൻ്റെ ഈശോയെ എന്ന് സ്നേഹത്തോടെ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. നമ്മുടെ ശരീരത്തിലുള്ള വേദനകൾ ഓരോന്നും നമുക്ക് ബോധപൂർവം ഒന്ന് അനുഭവിക്കാം. നമ്മുടെ മനസ്സിലുള്ള സന്തോഷത്തിന്റെ കണികകൾ ഓരോന്നും നമുക്കൊന്ന് തിരിച്ചറിയാം. ചിലപ്പോൾ ഒന്നുമില്ലായിരിക്കാം സന്തോഷിക്കാനായിട്ട്, എന്നാലും ഏതോ ഒരു സമാധാനം ചിലപ്പോഴെങ്കിലും നമ്മളെ തഴുകി കടന്നു പോകുന്നുണ്ടാവും. ഇന്ന് വരാനിരിക്കുന്ന നന്മകളും ഇന്നത്തെ സന്തോഷങ്ങളെയുമെല്ലാം പ്രഭാതത്തിൽ വിരിഞ്ഞു വരുന്ന പൂക്കൾ പോലെ നമുക്ക് ഒന്ന് ഭാവന ചെയ്യാം. അതിരാവിലെ എഴുന്നേറ്റ് ഒരു ചെടിയിലേക്ക് നോക്കിയാൽ പലപ്പോഴും മഞ്ഞിൻ കണങ്ങൾ ഇറ്റുവീണ ഇലകളും പൂക്കളും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയും. ഇന്നത്തെ നമ്മുടെ എല്ലാ പ്രവൃത്തികളും നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. നിന്റെ പ്രവൃത്തികൾ കർത്താവിൽ ഭരമേൽപ്പിക്കുക, നിന്റെ പദ്ധതികൾ സഫലമാകുമെന്ന് സുഭാഷിതങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് നമുക്ക് വിശ്വസിച്ചേറ്റു പറയാം. നമ്മുടെ ജീവിതത്തില് എത്രയോ കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അന്ന് പ്രാർത്ഥിച്ചവയിൽ പലതും നമുക്ക് കിട്ടിയിട്ടുമുണ്ട്, പലതും കിട്ടാതിരുന്നിട്ടുമുണ്ട്. ചിലതെങ്കിലും നമ്മുടെ ഓർമ്മയിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും. അന്നത് കിട്ടാതിരുന്നത് നന്നായി എന്ന് നമുക്ക് തോന്നിയിട്ടുമുണ്ടാവാം. നമ്മുടെ പദ്ധതികൾ ഓരോന്നും കർത്താവിൻ്റെ മുൻപിൽ സമർപ്പിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളൊന്നും അവിടുന്ന് കേൾക്കാതെ പോകുന്നില്ല. നമ്മുടെ പ്രാർത്ഥനകൾ മേഘങ്ങൾ തുറച്ച് മേഘങ്ങൾ തുളച്ച് സ്വർഗസന്നിധിയിൽ എത്തിച്ചേരുമെന്നാണല്ലോ വചനം പറയുന്നത്. നമുക്ക് കിട്ടാതെ വന്ന ഇപ്പോഴും നമുക്ക് ആവശ്യമുള്ള ഓരോ നിയോഗങ്ങളും മനസ്സിലോർക്കാം. എന്നിട്ട് ഈശോയോട് പറയാം, ഈശോയെ, ഞാൻ പണത്തിനു വേണ്ടി ആഗ്രഹിക്കുകയും പ്രാ പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ മക്കളുടെ വിവാഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും അന്വേഷിക്കുകയും ചെയ്തു. ഇതുവരെ ഒന്നുമായിട്ടില്ല. എനിക്കറിയാം, ഏറ്റവും മനോഹരമായത് എനിക്ക് നൽകാൻ വേണ്ടിയാണ് നീ താമസിപ്പിക്കുന്നതെന്ന്. രക്ഷകനെ കാത്തിരുന്ന മനുഷ്യർക്ക് പ്രതീക്ഷയുടെ അവസാനം അത് കണ്ടു തന്നെ മടങ്ങുവാനുള്ള അവസരം നൽകിയവനാണ് നീ. അതുകൊണ്ട് എൻ്റെ സകല പ്രതീക്ഷയും പ്രാർത്ഥനയുമായ നല്ല ഈശോയെ, എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും ഞാൻ സമർപ്പിക്കുന്നു. അങ്ങ് കരുണയോടുകൂടി അത് ഏറ്റെടുത്ത് എനിക്ക് നടത്തിത്തരണമേ. എൻ്റെ നെടുവീർപ്പുകൾ പോലും അജ്ഞാതമല്ലാത്ത നല്ല തമ്പുരാനെ, കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും എന്ന് വചനം പറയുന്നുണ്ടല്ലോ. അവിടുന്ന് ആശ്രയിക്കുന്നവരുടെ ആഗ്രഹങ്ങൾ ഓരോന്നും സാധിച്ചു തരുമെന്ന് ഉറപ്പ് തന്ന നല്ല ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിന് മുൻപിൽ തലകുനിക്കുന്നു. ഇന്നത്തെ ഈ ഒരു ദിവസത്തെ ജീവിതം സന്തോഷപ്രദമായി തീരുവാൻ അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.